അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ, റിപ്പബ്ലിക് ദിനം, ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനം ഇവ മൂന്നും കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. ചില ഗാന്ധി പോസ്റ്ററുകൾ ന്യൂസ് ലോണ്ടറിയിലെ അവധേഷ് കുമാർ മുൻപ് കാണിച്ചു തന്നിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാന്ധി ജയന്തി വേളയിലായിരുന്നു അത്.
आप पहले ये तस्वीर देखिए। इस तस्वीर में गांधी जी की पिक्चर इतनी सी है, लेकिन पीएम मोदी की तस्वीर इतनी बड़ी। ऐसी तमाम तस्वीरें सोशल मीडिया पर तैर रही हैं। लोग सवाल पूछ रहे हैं कि गांधी जी को बार बार छोटा किया जा रहा है और पीएम मोदी की तस्वीरें बड़ी होती चली जा रही हैं।
അവധേഷ് കുമാർ അന്ന് ഡൽഹിയിലെ അഞ്ച് സ്മാരകങ്ങളിൽ ചെന്ന് നോക്കി. ഗാന്ധി ദർശൻ മ്യൂസിയം, ഗാന്ധി വാടിക, ഗാന്ധി സ്മൃതി, ചർക്ക മ്യൂസിയം, ഖാദി ഭവൻ എന്നിവിടങ്ങളിൽ കണ്ടത് ഗാന്ധിജിയേക്കാൾ വലുപ്പമുള്ള മോദിയെ.
मैं अभी राजघाट स्थित गांधी दर्शन म्यूजियम पर हूँ। यहाँ जगह जगह लिखा हुआ है गांधी दर्शन, गांधी दर्शन, गांधी दर्शन, लेकिन यहाँ आकर पता चलता है कि गांधी दर्शन कम है, यहाँ मोदी जी के दर्शन ज़्यादा हो रहे हैं। यहाँ उन्होंने गांधी दर्शन म्यूजियम जो गेट है उसके बाहर ही पीएम मोदी की एक बड़ी सी तस्वीर लगी है और उनका सामने कोट भी लिखा है। पूज्य बापू का जीवन और आदर्श देश की हर पीढ़ी को कर्तव्य पथ पर चलने के लिए प्रेरित करता रहेगा। मुझे गर्व है कि गांधी जी के दिखाए मार्ग पर चलते हुए सवा सौ करोड़ भारतवासियों ने स्वच्छ भारत अभियान को दुनिया का सबसे बड़ा जन आंदोलन बना दिया।
ഉദ്ധരണികൾ പോലും മോദിയുടേത്. ചർക്ക മ്യൂസിയത്തിലും
मैं अभी दिल्ली के राजीव चौक स्थित चरखा संग्रहालय पर हूँ। यहाँ पर गांधी जी की एक बहुत बड़ी प्रतिमा लगी हुई है और एक बहुत बड़ा चरखा बनाया हुआ है, लेकिन जो उसका गेट है इस चरखा संग्रहालय का, ये एक बोर्ड लगा हुआ है। इस बोर्ड पर इस चरखा संग्रहालय की जानकारी दी गई है। लेकिन ठीक अगर इसके आप ऊपर देखेंगे तो इस तस्वीर में यहाँ गांधी जी हैं और यहाँ प्रधानमंत्री नरेंद्र मोदी। यहाँ गांधी जी की तमाम तस्वीरें हैं, तमाम स्टैचू हैं, उनके कोट्स हैं, लेकिन इसके अलावा एक और तस्वीर यहाँ पर है जो सबका ध्यान अपनी ओर आकर्षित करती है। उस तस्वीर पर गांधी जी के साथ साथ पीएम मोदी हैं। तस्वीर में पीएम मोदी की जो फोटो है वो
ഖാദി ഭവനിൽ, ഗാന്ധി സ്മൃതിയിൽ എല്ലാം ഗാന്ധിജി പതുക്കെ പതുക്കെ ചെറുതാക്കപ്പെടുന്നു, അദൃശ്യനാക്കപ്പെടുന്നു.
वही गांधी जी।
അതുകൊണ്ട് തന്നെ ഗാന്ധിജിയെ മാധ്യമങ്ങൾ കൂടുതൽ ഉയർത്തി കാണിക്കേണ്ടതുണ്ട്. അധികം മാധ്യമങ്ങൾക്കും പക്ഷേ ഗാന്ധി സ്മരണ വെറും ചടങ്ങാണ്. രാജ്യത്തിൻ്റെ സ്ഥിതി ഗൗരവത്തിൽ ചർച്ച ചെയ്യാവുന്ന അവസരമായിരുന്നു അത്. ഈ അവസരം ഉപയോഗപ്പെടുത്തിയവർ ഏറെയില്ല. ഒന്നാം പേജിലൊരു ഓർമ്മപ്പെടുത്തൽ കുറിപ്പ്, ഒരു കലണ്ടർ വിവരം. എങ്കിലും ചന്ദ്രിക ഗാന്ധി വധത്തിന് പിന്നിലെ വർഗീയ രാഷ്ട്രീയത്തെ ഓർമ്മിപ്പിച്ചു.
മാധ്യമവും ഓർമ്മക്കുറിപ്പ് ചേർത്തു. ഹിംസയിലൂടെ നേടുന്ന വിജയം വിജയമല്ല, തോൽവിയാണ് എന്ന ഗാന്ധി ഉദ്ധരണിയും. ദേശാഭിമാനിയിൽ പ്രൊഫസർ എം എം നാരായണന്റെ ലേഖനം. ഇന്നത്തെ ഇന്ത്യയുടെ ഗതിയെപ്പറ്റിയാണ് ലേഖനം. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം മാത്രമല്ല, രാമസങ്കല്പങ്ങളുടെ അപനിർമ്മാണവും നടക്കുന്നു. ജനയുഗത്തിൽ ബിനോയ് വിശ്വം ആ വെടിയുണ്ടകൾ മരിച്ചിട്ടില്ല. ഗോഡ്സേക്ക് നൽകുന്ന വീരപരിവേഷത്തെപ്പറ്റി വിശ്വമംഗലം സുന്ദരേശൻ. മാതൃഭൂമി കുറച്ചുകൂടി പ്രാധാന്യം ഇതിന് നൽകി. മുൻ പേജിൽ വർത്തമാനകാലത്തെ ഗാന്ധിജിയുമായി ബന്ധപ്പെടുത്തുന്ന ചിത്രീകരണം. ജാതിസം കേരളത്തിലെ എയ്ഡഡ് നിയമനങ്ങളിൽ, ഇടതു പാർട്ടികളിലും സ്ത്രീവിരുദ്ധത. ഗാന്ധി നിന്ദയുടെ രാഷ്ട്രീയത്തെപ്പറ്റി സുധാമേനോൻ എഴുതിയ മികച്ച ലേഖനവുമുണ്ട്. ഗാന്ധിജി തിരസ്കരിച്ച ഭൂരിപക്ഷ വംശീയത മുഖ്യധാരാ രാഷ്ട്രീയം കൈയടക്കുന്നു. സെലിബ്രിറ്റികൾ വരെ വെറുപ്പിൻ്റെ പക്ഷം ചേരുന്നു. കഴിഞ്ഞ വർഷത്തെ ഗാന്ധി സമാധാന പുരസ്കാരം ഗോരഖ്പൂരിലെ ഗീതാ പ്രസ്സിന് കൊടുത്തത് ഗാന്ധി സ്മരണയോടുള്ള വെല്ലുവിളിയാണ്. ഗാന്ധിജിയുടെ മൂല്യങ്ങൾക്ക് നേർവിപരീതം നിൽക്കുന്നവരാണ് ഗീതാ പ്രസ്. ഗാന്ധി സ്മരണയും ഗാന്ധിജിയോടുള്ള ആദരവും വാക്കുകളിൽ മാത്രമായിരിക്കുന്നു. ഗാന്ധിയും ഗാന്ധി ഘാതകനും തമ്മിലുള്ള വ്യത്യാസമറിയാത്തവർ. ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ തീർച്ചയായും സന്ദർശിക്കുമായിരുന്ന മണിപ്പൂരിനെ പാടെ മറന്നവർ. ഇന്ത്യ റിപ്പബ്ലിക്കിൻ്റെ അടിത്തറകൾ ആക്രമിക്കപ്പെടുന്നു. ജനാധിപത്യവേദിയായ പാർലമെന്റിൽ രാജാധികാര ചിഹ്നമായ ചെങ്കോലും മതമുദ്രാവാക്യവും. അന്ന് ഗാന്ധിജി ശാരീരികമായി ഉന്മൂലനം ചെയ്യപ്പെട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആദർശം ഇന്ത്യയെ നയിച്ചിരുന്നു. ഇന്ന് ചെങ്കോലേന്തുന്നവരോ? ഗാന്ധിവധം അന്ന് ഇന്ത്യയെ വർഗീയതയ്ക്കെതിരെ ഒന്നിപ്പിച്ചു. ഇന്ന് പള്ളി പൊളിച്ച് ക്ഷേത്രമുണ്ടാക്കുന്നു. ജുഡീഷ്യറിക്ക് വരെ ഈ ദുർഗതി തടയാനാവാത്ത അവസ്ഥയുണ്ടാകുന്നു. ഗാന്ധിയുടെ ആദർശം കൂടി ഇന്ന് കൊലക്കിരയാകുന്നു. ഗാന്ധി വിരുദ്ധ രാഷ്ട്രീയം നാട് വാഴുന്നു. രാജ്യത്തെ ഒരുമിപ്പിച്ച ചൈതന്യം നശിപ്പിക്കപ്പെടുന്നു. ഗാന്ധി ഘാതകർക്ക് മാധ്യമങ്ങളിലും സ്വാധീനം വർദ്ധിച്ചിരിക്കുന്നു. വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം നാടിനെ വിഴുങ്ങുമ്പോൾ പ്രതിരോധിക്കാനുള്ള ചുമതല ജനപക്ഷ മാധ്യമങ്ങൾക്കുണ്ട്.